ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മൾക്കെല്ലാവർക്കും ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് ഈ ചെടിയൊക്കെ വേര് പിടിപ്പിച്ച് കിട്ടുക എന്നുള്ളതല്ലേ. അപ്പോൾ അത് ഏത് വെറൈറ്റി ആണെങ്കിലും നമുക്ക് വേര് പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ കിട്ടുക, അതായത് നമുക്കൊരു കുഞ്ഞ് തണ്ട് കിട്ടിയാൽ പോലും വേര് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് തരാം. ആ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഏത് വെറൈറ്റി ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിനകത്ത് മെയിനായിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞിപ്പഴം ഉണ്ടല്ലോ, ചെറുപഴം. അപ്പോൾ ആ ഒരു പഴം എടുത്തതിന് ശേഷം നമ്മുടെ റൂട്ട് നമുക്ക് ഈ വേര് പിടിപ്പിക്കേണ്ട തൈ തണ്ട്, അതായത് ഇപ്പോൾ റോസിൻ്റെ ഒരു കമ്പാണെങ്കിൽ പോലും അതിനകത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മുടെ ചകിരിച്ചോറിനകത്തോട്ട് മാത്രം കുത്തി വെച്ചിരുന്നാൽ മതി. പെട്ടെന്ന് പ്ലാന്റ് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിലും നമുക്ക് ഏത് വെറൈറ്റി ആണെങ്കിലും പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ബോൾസിൻ ചെടിയൊക്കെ നല്ല രീതിയിൽ റൂട്ട്സൊക്കെ വന്നാൽ മാത്രമേ നല്ലതുപോലെ ഗ്രോത്ത് ആവത്തുള്ളൂ പ്ലാന്റ്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കുക കേട്ടോ. അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓഫർ കഴിഞ്ഞിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. പത്ത് കളറിൻ്റെയും പതിനഞ്ച് കളറിൻ്റെയും കോംബോയാണ് ഇപ്പം നമ്മൾക്ക് നടക്കുന്നത്. പത്ത് കളറിന് ആയിരത്തി ഒരുന്നൂറ് രൂപയും പതിനഞ്ച് കളറിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ബോൾസം ചെടിയാണ് കേട്ടോ. അപ്പം നാടനായാലും അല്ലെങ്കിൽ ഹൈബ്രിഡ് ആയാലും ഏത് വേണമെങ്കിലും നമ്മൾക്ക് എടുക്കാം. അപ്പം ഇതുപോലെ രണ്ട് മൂന്ന് തണ്ടെടുക്കുക. എന്നിട്ട് നമ്മുടെ ന്യൂസ് പേപ്പർ നമ്മളുടെ കയ്യിലുണ്ടാവുമല്ലോ. ന്യൂസ് പേപ്പർ ഞാൻ രണ്ട് ലെയറായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇച്ചിരി കട്ടിക്കിട്ട് ഇടുവാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഡെയിലി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും കൊടുക്കണം. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ന്യൂസ് പേപ്പർ കീറി പോകത്തില്ല. നമുക്ക് ഒറ്റ ലെയർ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കീ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് രണ്ടോ മൂന്നോ ലെയർ വേണേൽ ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് കുറച്ച് പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാണകപ്പൊടിയും കുറച്ച് ചകിരിച്ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് കമ്പോസ്റ്റും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമ്മുടെ റൂട്ട് ആ ഒരു പ്ലാന്റ് വെച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ സ്പ്രേ നമുക്കൊന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ആ ഒരു പേപ്പർ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം നല്ല നല്ല കട്ടിക്കങ്ങ് മടക്കി കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം നനച്ച് കൊടുക്കുമ്പം ആ ഒരു പ്ലാ ആ പേപ്പർ കീറി പോകത്തില്ല. അങ്ങനെ തന്നെ നമ്മുടെ പ്ലാന്റ് അതിനകത്ത് തന്നെ നല്ല സേഫായിട്ട് ഇരുന്നോളും. എന്നാലും ഇതുപോലെ ജസ്റ്റ് നമുക്കൊന്ന് ആക്കി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും നല്ലതാണ്. അങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളും. എന്നിട്ട് ഒരു കുഞ്ഞു പാത്രത്തിനകത്തോ അല്ലെങ്കിൽ ചെറിയൊരു പോട്ടിനകത്തോട്ടോ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ രാവിലെ ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് രാവിലെയും വൈകിട്ടും നനച്ച് കൊടുക്കുക. രാവിലെയും വൈകിട്ടും തന്നെ ഇതുപോലെ കുറേശ്ശെ നനച്ച് കൊടുക്കുക. അപ്പം നനച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പ്ലാ ആ പോട്ടിനകത്ത് വെള്ളം കെട്ടി നിൽക്കാൻ ഇടവരുത്തരുത്. അതെടുത്തങ്ങ് കളഞ്ഞിരുന്നാൽ മതി. ജസ്റ്റ് അല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്തിരുന്നാലും മതി. ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരു വൺ വീക്കിനുള്ളിൽ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് റൂട്ട്സും കാര്യങ്ങളൊക്കെ ആയി വരും. അപ്പം ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചേക്കുന്ന ഒരു പ്ലാന്റ് അത് എങ്ങനെ അതിനകത്ത് റൂട്ട് വന്നിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അതാണ് ഇതാണ് സംഭവം. നമ്മൾ നേരത്തെ ഇതുപോലെ കുഞ്ഞൊരു തണ്ടൊടിച്ച് വെച്ചിരുന്നതാണ്. ഇതുപോലെ പേപ്പറിനകത്താണ് ഡെയിലി നനച്ചെടുക്കുന്നതാണ്. പേപ്പറെല്ലാം കുതിർന്നിരിക്കും.
തുറക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പ്ലാന്റ് നല്ല രീതിയിൽ, അതായത് നമ്മുടെ മുടിനാര് എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ നല്ല തിക്കായിട്ട് വേര് വന്നിരിക്കും. ഈസി ആയിട്ട് നമുക്ക് വേര് വരുത്താൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. അപ്പോൾ ഇത് ഏത് പ്ലാന്റ് വേണമെങ്കിലും ചെയ്യാം. പിന്നെ റോസൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ടൈം എടുക്കും. ബോൾസം ചെടി പെട്ടെന്ന് വേര് വരും. പക്ഷേ റോസാകുമ്പോൾ ഒരു ഒന്നര ആഴ്ച അല്ലെ രണ്ടാഴ്ചത്തോളം എടുക്കും നല്ല രീതിയിൽ വേര് വന്ന് വരാൻ. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് വേര് വരും. എന്തായാലും റോസ് വെക്കുന്ന സമയത്ത് നിങ്ങളൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കാവുള്ളൂ. ബോൾസം ചെടി അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ ആണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേ അല്ലെങ്കിൽ ഒന്നര ആഴ്ച ആകുമ്പോഴത്തേക്ക് തുറക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ തിക്കായിട്ട് റൂട്ടും കാര്യങ്ങളും ഒക്കെ വരും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പിന്നെ ലേറ്റസ്റ്റായിട്ട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോട് മറക്കല്ലേ. Okay friends.